മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രമായ MCFന്റെ രണ്ടാം കെട്ടിടത്തിന് ഉദ്ഘാടനമാണ് ഇന്ന് നിശ്ചയിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്യേണ്ട അദ്ദേഹത്തിന് അവിചാരിതമായി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഹരിത കേരള മിഷന്റെ കോർഡിനേറ്റർ ശ്രീ പ്രസാദാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. മാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണ്. പല സ്ഥലങ്ങളിലും MCFകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലാത്ത ഘട്ടത്തിൽ മാമ്പു എന്ന് പേര് നൽകിക്കൊണ്ട് നമ്മൾ മാവൂർ പഞ്ചായത്ത് വർഷങ്ങൾക്ക് മുമ്പ് നടപ്പിലാക്കിയ ഈ പ്ലാസ്റ്റിക് സംഭരണം ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെയും ഭാഗമായി സംഭരണ കേന്ദ്രം MCF നേരത്തെ തന്നെ മാവൂരിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ രണ്ടാം ഘട്ടമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. അവിടെ വലിയ രീതിയിലുള്ള സൗകര്യങ്ങളാണ് പഞ്ചായത്ത് ഏർപ്പെടുത്തിയത്. ഇവിടുത്തെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സംഭരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ പാക്ക് ചെയ്യാൻ ബെയിലിംഗ് മെഷീൻ, അത് സൂക്ഷിക്കാനുള്ള വിശാലമായ ഗോഡൗൺ സൗകര്യം, അതുപോലെ തന്നെ നാപ്കിൻ പോലുള്ള സംവിധാനങ്ങൾ നശിപ്പിക്കാനുള്ള ഇൻസിനേറ്റർ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തൊഴിലാളികൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം, ടോയ്ലറ്റ് സംവിധാനം, ഓഫീസ് സൗകര്യം ഇതെല്ലാം ഏർപ്പാട് ചെയ്ത് വളരെ സൗകര്യപ്രദമായി ഈ സംവിധാനം ഇന്ന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഫാത്തിമ സൂറ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റുൾപ്പെട്ട പ്രധാനപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതിയുടെയും മാവൂരിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ശുചിത്വ മിഷന്റെയും ഹരിത കേരള മിഷന്റെയും പഞ്ചായത്തിന്റെയും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ഈ പരിപാടി. ഇതിൽ പഞ്ചായത്തിന് പറയാനുള്ളത്, പഞ്ചായത്ത് മാവൂരിന്റെ നല്ല ആരോഗ്യമുള്ള മാവൂരിനെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നന്മയുള്ള മാവൂർ ഗ്രാമം എന്ന ശുചിത്വമുള്ള മാവൂർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ, പ്രത്യേകിച്ചും സ്ഥാപനങ്ങളിലും വീടുകളിലുള്ള ആളുകൾ ഈ പ്രസ്ഥാനവുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കണം. നമ്മൾ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സംഭരിക്കാൻ വരുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് യൂസർ ഫീ 50 രൂപ മാത്രമാണ് ഒരു മാസത്തിൽ നമ്മൾ വാങ്ങുന്നത്. വീടുകളിൽ നിന്ന് ഈ 50 രൂപ നൽകാനും അതുപോലെ തന്നെ മറ്റു വലിച്ചെറിയുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രചരണമാണ് ഇതിനെതിരെ. ഇത്രയും സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടും അതുമായി സഹകരിക്കാതെ ഇരുട്ടിന്റെ മറവിൽ വിജനമായ സ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക്കും അജൈവ മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പകർച്ചവ്യാധികൾ, വിവിധതരം പനികൾ, അതുപോലെ തന്നെ കോളറ പോലെയുള്ള രോഗങ്ങളൊക്കെ തിരിച്ചു വരാനുള്ള സൗകര്യമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതുകൊണ്ട് അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനും അങ്ങനെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് മാവൂർ പഞ്ചായത്തിനെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെയും അറിയിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.